ഒരാൾ ഒരു യാത്രയുടെ ആദ്യ 2 മണിക്കൂർ 25 കിലോമീറ്റർ പ്രതി മണിക്കൂർ വേഗത്തിലും ശേഷിക്കുന്ന 5 മണിക്കൂർ 32 കിലോമീറ്റർ പ്രതി മണിക്കൂർ വേഗത്തിലും സഞ്ചരിക്കുന്നു. അയാളുടെ ശരാശരി വേഗത കാണുക. ശരാശരി വേഗത ആവറേജ് സ്പീഡ് കാണണം. ശരാശരി വേഗത ആവറേജ് സ്പീഡ്. ശരാശരി വേഗത രണ്ട് തരത്തിലുണ്ട്. ശരാശരി വേഗത നമ്മൾ ചോദ്യത്തിൽ വന്ന ആ ചോദ്യം രണ്ട് തരത്തിലാകാം. നമ്മളത് ഏത് തരത്തിലാണ് നോക്കുക. ഒരു ടൈപ്പ് എന്താണെന്ന് വെച്ചാൽ സഞ്ചരിച്ച ദൂരങ്ങൾ തുല്യമായിരിക്കും. സഞ്ചരിച്ച ദൂരങ്ങൾ തുല്യം. ഇവിടെ നോക്കുക, നമുക്ക് ആദ്യം 2 മണിക്കൂർ 25 കിലോമീറ്റർ പ്രതി മണിക്കൂർ വേഗത്തിലാണ്. അപ്പോൾ ഇവിടെ സഞ്ചരിക്കുന്നത് 2 മണിക്കൂർ 25 കിലോമീറ്റർ പ്രതി മണിക്കൂർ വേഗത്തിലാണ്. വേഗത അങ്ങനെയാണ് തന്നിരിക്കുന്നത്. അടുത്ത സമയത്തോ 5 മണിക്കൂറിൽ 32 കിലോമീറ്റർ പെർ ഹവർ വേഗത്തിലാണ്. 5 മണിക്കൂർ 32 കിലോമീറ്റർ പെർ ഹവർ വേഗത്തിൽ. അപ്പോൾ ഇവിടെ സഞ്ചരിച്ച ദൂരങ്ങൾ തുല്യമല്ല, കാരണം വേഗതകൾ വ്യത്യാസമുണ്ടല്ലോ. വേഗതകൾ വ്യത്യാസം വരുമ്പോൾ സഞ്ചരിച്ച ദൂരം തുല്യമായിരിക്കില്ല. അപ്പോൾ നമുക്ക് ആ ടൈപ്പ് അല്ല അത്. അതായത് സഞ്ചരിച്ച ദൂരങ്ങൾ തുല്യമാകുന്ന ഒരു തരം കണക്കുണ്ട്, അതിൽ പെട്ടതല്ല. സഞ്ചരിച്ച ദൂരങ്ങൾ തുല്യമാണെങ്കിൽ, ഇത് അങ്ങനെയല്ല വരുന്നത്, സഞ്ചരിച്ച ദൂരങ്ങൾ തുല്യമാണെങ്കിൽ നമുക്ക് സൂത്രവാക്യം 2xy by x plus y, ഇതാണ് ശരാശരി വേഗത കാണാൻ. എപ്പോൾ സഞ്ചരിച്ച ദൂരങ്ങൾ തുല്യമാണെങ്കിൽ ഈ സൂത്രവാക്യം ഇവിടെ ഉപയോഗിക്കാൻ പറ്റില്ല, കാരണം സഞ്ചരിച്ച ദൂരങ്ങൾ തുല്യമല്ല. ഇവിടെ ശരാശരി വേഗത കാണാൻ ആകെ ദൂരം ബൈ ആകെ സമയം. എന്താണ് ആകെ ദൂരം? ആകെ ഡിസ്റ്റൻസ്, ആകെ ദൂരം ബൈ ആകെ സമയം, ടൈം. നമുക്ക് ആകെ ദൂരം, അതായത് 2 മണിക്കൂർ എങ്ങനെയാണ് സഞ്ചരിക്കുന്നത്? 25 കിലോമീറ്റർ പ്രതി മണിക്കൂർ. അതായത് ഒരു മണിക്കൂറിൽ 25 കിലോമീറ്റർ, ഒരു മണിക്കൂറിൽ 25 കിലോമീറ്റർ. അപ്പോൾ 2 മണിക്കൂറിലോ 2 × 25 എത്ര വരും? 50 കിലോമീറ്റർ വരും അല്ലേ? ആകെ ദൂരമാകുമ്പോൾ ഒരു ഘട്ടത്തിൽ എത്ര വരുന്നു? 2 മണിക്കൂറിൽ 50 കിലോമീറ്റർ കൂട്ടണം, ഒരു ഘട്ടം കൂടി ഉണ്ടല്ലോ. ശേഷിക്കുന്ന 5 മണിക്കൂർ 32 കിലോമീറ്റർ പെർ ഹവർ, അതായത് ഒരു മണിക്കൂറിൽ 32 കിലോമീറ്റർ, ഒരു മണിക്കൂറിൽ 32 കിലോമീറ്റർ. അപ്പോൾ 5 മണിക്കൂറിലോ 5 × 32, 5 മണിക്കൂറിൽ 5 × 32 160 എന്ന് വരും. 160 കിലോമീറ്റർ ബൈ. അപ്പോൾ എന്ത് വരുന്നു? ആകെ ദൂരം ബൈ ഇനി ആകെ സമയം. സമയം എത്ര? 2 മണിക്കൂറും 5 മണിക്കൂറും. ആകെ സമയം കൂട്ടുക, 2 5 7 മണിക്കൂർ. ഇത് കൂട്ടുക, 160ഉം 50ഉം കൂട്ടുമ്പോൾ 210 കിലോമീറ്റർ ബൈ 7 മണിക്കൂർ. ഇത് ഹരിക്കുമ്പോൾ 30 എന്ന് വരും അല്ലേ? 3 21 0. ഉത്തരം 30 കിലോമീറ്റർ പ്രതി മണിക്കൂറാണ് ഈ കണക്കിലെ ശരാശരി വേഗത.